പത്മജ വേണുഗോപാലേ, ശരിക്കും നിങ്ങൾക്ക് കോൺഗ്രസിന്റെ കൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കരുണാകരൻ സാറിന്റെ മകളെന്നല്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടോ? ഈ കോൺഗ്രസിന് വേണ്ടി ഒരു കാലണയുടെ ജോലി ഇവർ ചെയ്തിട്ടുണ്ടോ? ഇനി സത്യം പറയാലോ, നിങ്ങൾ പോയതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നാളെ ഒരു സമയത്ത് നിങ്ങൾ കുറ്റബോധത്താൽ നീറും. നിങ്ങളുടെ അച്ഛന്റെ ആത്മാവ് നിങ്ങളെ ശപിക്കും. നിങ്ങൾക്ക് പുണ്യം കിട്ടും ഇങ്ങനെയുള്ള ഒരു മുതലിനെ എടുത്തോണ്ട് പോയതിന്. കാലണക്കി കൊള്ളൂല, സത്യം പറയാലോ. നിങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കും? 10 പൈസയ്ക്ക് ഉപയോഗമില്ലാത്ത ഒരു സ്ത്രീയാണ്. ഈ കോൺഗ്രസിന് വേണ്ടി ഒരു കാലണയുടെ ജോലി ഇവർ ചെയ്തിട്ടുണ്ടോ? കരുണാകരൻ സാറിന്റെ മകളെന്നല്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടോ? ഇനി ഇവരോടൊരു 2-3 ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളെ 2 പ്രാവശ്യം MLA സീറ്റിൽ മത്സരിപ്പിച്ചു, ഒരു പ്രാവശ്യം MP സീറ്റിൽ മത്സരിപ്പിച്ചു. പേരിനെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ? ആദ്യം നമ്മളെ ജനങ്ങളാണ് അംഗീകരിക്കേണ്ടത്. അപ്പൊ നിങ്ങളെ ജനങ്ങൾ അംഗീകരിച്ചില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും തോൽക്കാനായിട്ട് ഇങ്ങനെ സീറ്റ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ കടിപിടി കൂടുന്നത്? ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, പത്മജ വേണുഗോപാലേ, ശരിക്കും നിങ്ങൾക്ക് കോൺഗ്രസിന്റെ കൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കോൺഗ്രസിന്റെ കൊടി പിടിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് വിയർത്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് മഴ കൊണ്ടിട്ടുണ്ടോ? നിങ്ങളെ KPCCയുടെ ആസ്ഥാനത്ത് വടിവൊത്ത സാരിയും കളർഫുള്ളായിട്ടോ കളർ ചെയ്ത മുടിയും ഒരു 10 കിലോ ലിപ്സ്റ്റിക്കും ഒരു 5 കിലോ പുട്ടിയും ഇട്ട് മാത്രമേ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. അതൊരു കുറ്റമല്ല, സ്ത്രീകൾ ഒരുങ്ങണം, ഒരുങ്ങണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ഇത്രയും മേക്കപ്പ് ഇട്ട് വന്ന നിങ്ങൾ ഒന്ന് വേർത്തിട്ടുണ്ടോ? നിങ്ങൾ അത് ചിന്തിക്കണം. ഇനി സത്യം പറയാലോ, നിങ്ങൾ പോയതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ പോണം, നിങ്ങൾ പോവേണ്ടവരാണ്. നിങ്ങൾ ഇതിനകത്ത് അള്ളിപ്പിടിച്ച് കിടക്കേണ്ട സ്ത്രീയല്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്, അത്രേ ഉള്ളൂ. നാളെ ഒരു സമയത്ത് നിങ്ങൾ കുറ്റബോധത്താൽ നീറും. നിങ്ങളുടെ അച്ഛന്റെ ആത്മാവ് നിങ്ങളെ ശപിക്കും നിങ്ങളിത് ചെയ്തതിന്. കാരണം ആ മനുഷ്യൻ ഇരുന്നിടത്തോളം പാർട്ടിയെ ചതിച്ചിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. പോയി പോയി രക്ഷപ്പെടും എവിടെയെങ്കിലും പോയി.